These are the nice ones.
Yeah, eating after money.
Hi കൂട്ടുകാരെ, നമുക്ക് ഫോർട്ട് കൊച്ചിയിലെ മീൻ കച്ചവടം കണ്ടാലോ? ഫോർട്ട് കൊച്ചിയിലും കുറച്ച് മീൻ വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഫോർട്ട് കൊച്ചിയിലെ രാത്രിയിലത്തെ കാഴ്ചകളായിട്ട് നമുക്ക് പോയാലോ? ഇതാണ് കേട്ടോ മീൻ സ്റ്റാൾ.
ഏതാ മീൻ തട്ടണേ? ഈ പുള്ളിയായിട്ടാണ്. അതാ പുള്ളിയുടെ മീൻ എടുക്കണ.
ഇവിടെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ പുള്ളിയുടെ
ഇതൊക്കെ ലൈവ് ഫിഷുകളാണ്. കുറേ ഒരു പരിധി വരെ ലൈവ് ഫിഷുകളും ചൂണ്ട മീനുകളൊക്കെയാണ്. അപ്പോൾ മീനിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഏരിയ എടുക്കണ. ഇക്ക ഏരിയ എന്ത് വിലയാണ്?
ഏരിയ 700.
700. ഇക്കല്ല അപ്പുറം വന്ന് മീൻ എടുക്കണേ.
I don't want to eat. When I see this,
351 piece.
very expensive.
Number വാങ്ങിച്ചോ, നമ്പർ വാങ്ങിച്ചോ. എൻ്റെ അടുത്ത് നിന്നൊക്കെ പോയി.
Hotel expensive. Give us right price.
ചത്തിട്ടില്ല. ഇക്ക പലയമലത്തെയാണോ ചൂണ്ട മീനാണത്? ഇക്ക ചൂണ്ടയാണത്, ചത്തിട്ടില്ല.
So they're going to charge at the cook in morning.
Yeah, each man.
Five.
No, how much rupees? 15, 300.
Five.
300.
300 for both.
Yeah, both.
Okay.
Then they'll cook, yeah?
They definitely they cook.
But butter garlic. He's man, he's owner.
And the butter garlic we put spice.
He is butter garlic also.
You like spicy? You making spicy medium.
Spicy better. उसका रेस्टोरेंट का आदमी है. और रेस्टोरेंट का ओनर है.
Half owner.
Yeah, he's owner. इसे मॉर्निंग में खाया, इसे hotel
Yeah, afternoon we had a fish biryani and fish.
fort കൊച്ചിയിലെ കച്ചവടം കേട്ടോ. 300 rupees.
Masala fish.
Ah, okay.
So you
ചാവാതിരിക്കാനാണെന്ന് തോന്നുന്നു.
can cook for us now. These are the nice ones.
Yeah, eating after money.
Eating after money. <laughs>
You want one fish? No. Just only.
He's going to eat it.
300 രൂപക്ക് 300 രൂപ കുറച്ച്.
When I see live, I can't eat.
ഏതാണ്?
രണ്ട് കൊഞ്ച്
അടിപൊളി സാധനമല്ലേ?
പാറക്കൊഞ്ച്
പാറക്കൊഞ്ച്
കുക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളേ, കുക്ക് ചെയ്ത് റെഡിയാക്കി കൊടുക്കുന്നുള്ളേ. അതളക്കാണ് ഈ പറഞ്ഞ വില.
ഇല്ല, അത് സെപ്പറേറ്റ് റേറ്റാ.
കുക്ക് ചെയ്യണേന് സെപ്പറേറ്റ് ആണല്ലേ. ചാവാത്ത മീനുകളൊക്കെ ഉണ്ടോ?
വലുത് പക്ഷെ വലുത് കിട്ടൂല, കമ്പനി
ഇക്ക ഏരിയ എടുക്കണ എത്രയും? അല്ല ചോദിച്ചാ ഏരിയയുടെ വില ചോദിച്ചാ.
എടുക്കാൻ എത്ര?
പയ്യെ പയ്യെ അവിടെ ചെന്ന്
550.
ചെമ്പല്ലി ഒരു കിലോ വന്നവരെ 700 രൂപ, ചെറുക്കാണെങ്കിൽ 600 രൂപ, അര കിലോ 600 രൂപ, ചെയ്തൊക്കെ 600 രൂപ,
അരക്കിലോ ചെയ്തൊക്കെ 600 രൂപ.
അര കിലോ 600 രൂപ, ചെയ്തൊക്കെ 600 രൂപ. ഒരു കിലോയ്ക്ക് 700 രൂപ.
ഇവിടെ കൊണ്ടല്ല. അപ്പൊ നമുക്ക് അങ്ങോട്ട് നല്ല ബീച്ചിലേക്ക് പോയാലോ?
Yeah, I know. It's a small restaurant, same price.
Number വാങ്ങിച്ചാ ഈ പുള്ളിയാണ് അവിടെ വന്നെടുക്കണേ.
അല്ല, നമ്പർ മേടിച്ചിട്ട് കാര്യമില്ല, ഇവിടെ വന്ന
ഇവിടെ കൊണ്ടു കൊടുക്കണം. നേരത്തെ അവിടെ വന്ന് എടുക്കാറുണ്ടായിരുന്നല്ലോ.
അയാളിപ്പോ ഇവിടെ പറഞ്ഞു എങ്ങോട്ട് കൊണ്ടുവന്നു. അയാളിപ്പോ പറഞ്ഞ എങ്ങാണ്ട് കൊണ്ടുവന്നു തന്നെ.
അതെ.
പുള്ളിയുടെ ഷോപ്പാണ് ഞങ്ങൾ.
പുള്ളി അവിടെ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കുമെന്ന് തോന്നുന്നു. സത്യരാൻ പുള്ളി കൂട്ടം തെറ്റി വന്നാണെന്ന് തോന്നുന്നു.
വീടിന്റെ വളർച്ചയുടെ ഉപയോഗിച്ചാണ്.
കേറെ വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അനന്തമോൻ ഹായ്.
650, 150, 800 അല്ലേ?
ബുള്ളറ്റാണല്ലോ, ബുള്ളറ്റ്.
ചെമ്മീൻ മാത്രം മതി രസിത, ചെമ്മീൻ മാത്രം മതി.
വാ നടക്ക്, രാത്രി
കേര എത്രയാടാ?
അനന്തമോൻ കാഴ്ച കണ്ടോണ്ടിരിക്കണ. ഞങ്ങളെ രണ്ടുപേരും കൂടെ ഒന്ന് ഫോർട്ട് കൊച്ചി കാണാൻ ഇറങ്ങിയേക്കണ ലൈവ്. അനന്ത് കാണുന്നുണ്ട്.
അല്ല തോന്നാ.
ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കുള്ള കാഴ്ചകൾ. അമ്പേ കണ്ണൊക്കെ മെഴുകി കിടന്നിട്ടുണ്ടല്ലോ പുള്ളി.
കേര 250 രൂപ കിലോ.
അത് ബുള്ളറ്റാണ്, കേരയല്ല, അത് കുറഞ്ഞതാണ്,
മുളക് ആ
കൂടുതലും താന്നതാണ് ആ സാധനം.
ആ
കൂടുതലായാലും വലിയ വിലയാണ് ആ പുള്ളി പറഞ്ഞത്. അങ്ങനെയാണെന്ന് തോന്നണം, കൂടുതലായാലും താന്ന സാധനമാണ്.
കൂടുതൽ നമ്മളവിടെ 150 രൂപ അത്ര റേഞ്ചൊക്കെ അല്ലേ ഉള്ളൂ, 200 രൂപ റേഞ്ചൊക്കെ അല്ലേ ഉള്ളൂ.
മുമ്മൂസ് ഇരിപ്പുണ്ടല്ലോ, മുമ്മൂസ്
ഹുമ്മൂസ്
അവിടെ ഇരിപ്പുണ്ടെന്ന് കടകളൊക്കെ ഒതുക്കി തുടങ്ങി. ഡെയിലി വിളിക്കും ശിവനങ്കിൾ.
इतना दूर पता नहीं था रे, नहीं तो नहीं 2 घंटा हो गया बाद में।
ഈ പ്രാവശ്യം സ്റ്റേജ് വന്നിട്ടില്ലെന്നാവോ?
എവിടെ?
അല്ലെങ്കിൽ ഈ 15-ാം തീയതി തുടങ്ങി ഉണ്ടാവണതാണല്ലോ ഇവിടെ സ്റ്റേജിൽ പ്രോഗ്രാം.
എവിടത്തെ ചെയ്യാം? നമ്മുടെ വെളിയിലത്തെ കൊച്ചു വെളിയിലാണോ?
ഇവിടെ സ്റ്റേജ് ഉണ്ടോ പറഞ്ഞാൽ എപ്പോഴും പ്രോഗ്രാം ഉണ്ടാവണതാണ്.
फिर आइएगा तो हम फोन कर लीजिएगा, हम उतना टाइम में चल आएंगे, फिर ले चलेंगे ना। कोई जानेगा कोई जानते रहेगा कि कौन गया कौन नहीं गया।
എന്താണാവോ സമ്മതിക്കണില്ല, പിന്നെ വിളിച്ചോണ്ടിരിക്കുക. ഞാൻ നാട്ടിലുണ്ടാന്ന്, പാലക്കാടായിരുന്നല്ലോ.
നാട്ടിലുണ്ടോ?
അങ്കിൾ എഴുതിയേക്കണേ ഞാൻ പാലക്കാടാണെന്നാണ്.
ആ, ഏതെങ്കിലും.
ആൻറ്റിയുടെ ഭർത്താവ്, അവളുടെ അച്ഛൻ്റെ അനിയത്തിയുടെ ഭർത്താവ്.
ആ
കണ്ടാ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞില്ലേ.
ആ ആ
ചേട്ടാ ഇതിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ പില്ലറിന് ഒരാൾ വീഡിയോ ഇട്ടായിരുന്നു.
ആ ഇത് മറ്റേ കപ്പലിന്റെ ഇതാണ്.
ആ കപ്പൽ ആങ്കർ ചെയ്യാൻ നേരത്ത്
ആങ്കർ കെട്ടി, ആങ്കറല്ല കെട്ടിയത്.
കെട്ടിയിട്ടിരുന്ന.